ഹായ്, ഞാൻ ഗൗരി. ഞാൻ എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഒരു ന്യൂസ് സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ന്യൂസ് റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് കോൾസും മെസ്സേജസും ഈവൻ പലയിടത്തും എനിക്കെതിരെ ഹേറ്റ് സ്പ്രെഡ് ആവുന്നുണ്ട്. സോ
ഞാൻ ഇന്ന് രാവിലെ ഉപ്പും മുളകുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ആ പെൺകുട്ടി ആരാന്ന് പറഞ്ഞിട്ടില്ല. അതിൻ്റെ അകത്ത് കുറേ കഥാപാത്രങ്ങൾ ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുകയാണെന്ന് ഞാൻ ആ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ഒരു ഒരു കഥാപാത്രം കഥാപാത്രമാണ് ഗൗരി. ഗൗരി എന്ന് പറ ഗൗരി എന്നാണ് അതിൻ്റെ അകത്തെ കഥാപാത്രത്തിൻ്റെ പേര്, ഉണ്ണിമായ എന്നാണ് ശരിക്കും പേര്. അപ്പോൾ ഗൗരി ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്, ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ വീഡിയോ ആദ്യം എന്താണെന്ന് കേൾക്കാം, അതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം.
ഹായ്, ഞാൻ ഗൗരി. ഞാൻ എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഒരു ന്യൂസ് സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ന്യൂസ് റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് കോൾസും മെസ്സേജസും ഈവൻ പലയിടത്തും എനിക്കെതിരെ ഹേറ്റ് സ്പ്രെഡ് ആവുന്നുണ്ട്. സോ എനിക്ക് വ്യക്തമായിട്ട് പറയണം, എനിക്കിതുമായിട്ടൊരു യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഞാനിപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്താണ് എപ്പിസോഡ്സ് ഇല്ലാത്തത്, എന്താണ് റീസൺ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ റീസൺ വേറെ ഒന്നുമല്ല, ഞാനൊരു ട്രിപ്പ് പോയേക്കുമായിരുന്നു ഷിംല വരെ. ഞാൻ ട്വൻറ്റീത്തിന് റിട്ടേൺ വന്നതേ ഉള്ളൂ. വന്ന ഉടനെ ഞാൻ റീജോയിൻ ചെയ്യുകയും ചെയ്തു. ട്വൻറ്റി ഫോർത്ത് വരെയുള്ള എപ്പിസോഡ്സിൽ ഞാൻ പാർട്ടുമാണ്. സോ അതുകൊണ്ടാണ് ഞാൻ എപ്പിസോഡ്സിൽ ഇല്ലായിരുന്നത്. ഇനി വരുന്ന ടെലികാസ്റ്റ് ചെയ്യാൻ വരുന്ന എപ്പിസോഡ്സിൽ ഞാൻ ഉറപ്പായിട്ടും ഉണ്ടാവും. ഈവൻ അവർ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാവും. സോ അതാണ് സംഭവം. പിന്നെ ഈ നടിയെന്ന ഈ ന്യൂസുകളിൽ പറയുന്ന ആൾ ഞാനല്ല എന്ന് ഞാൻ വ്യക്തമായിട്ട് പറയാണ്. അനാവശ്യമായിട്ടുള്ള കോൺട്രവേഴ്സികൾ സ്പ്രെഡ് ചെയ്യാതിരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ വീഡിയോ നിങ്ങൾ കേട്ടല്ലോ. ഇതിപ്പോൾ ഒരു വളരെ നല്ല കാര്യമാണ്. കാരണം ഗൗരി ഇപ്പോൾ ഈ ഗൗരി ഉണ്ണിമായ എന്ന പേരെങ്കിലും ഗൗരിന്നേ വരുന്നില്ല, അതുകൊണ്ടാണ് ഗൗരി എന്ന് പറയുന്നത്. ഈ വീഡിയോ ആയിട്ട് വന്നത് വളരെ നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഇതിൻ്റെ അകത്ത് എടുത്ത് പറയുന്നുണ്ട് പുതിയ കഥാപാത്രം ചെയ്ത ആൾക്കാർ പുതുതായിട്ട് വന്നവരെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ഗൗരിയിലേക്കും സംശയം പോകുന്നതുകൊണ്ട് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് ഗൗരി വന്നത് നന്നായി. അതുകൊണ്ട് ഇനി ഇനിയിപ്പോൾ ആരും ഗൗരിയുടെ പേര് ഇതിൻ്റെ അകത്ത് വലിച്ചഴക്കുകയോ ആക്കുകയോ ഒന്നുമില്ല, ഗൗരി അല്ല എന്ന് മനസ്സിലായി. അത് വളരെ നല്ല. ഇതിൻ്റെ അകത്ത് കുറേ പേര് ആ പെൺകുട്ടിയുടെ പേര് എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ആ പെൺകുട്ടി എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നത്. കാരണം അതിൻ്റെ അകത്ത് പറയുന്നുണ്ടല്ലോ, ഞാനൊരു യാത്രയിലായിരുന്നു, ഞാനിപ്പോഴാണ് വന്നത്, ഞാൻ ആ സീരിയലിലേക്ക് ജോയിൻ ചെയ്തു, ഇനിയുള്ള എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുമെങ്കിൽ അതിൻ്റെ അകത്ത് കാണിക്കുന്നതൊക്കെ അവർ പറയുന്നുണ്ട്. അവർ അങ്ങനെ വീഡിയോ ചെയ്തില്ലെങ്കിൽ ഇനിയും അവരെ പേര് കുറേ വലിച്ചെ അതിൻ്റെ അകത്ത് എടുത്ത് ആൾക്കാർ ഇടുമായിരുന്നു. അതുകൊണ്ട് ഇനിയിപ്പോൾ അവർ അങ്ങനെ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് ഇനിയിപ്പോൾ അവരെ പേര് അതിൻ്റെ അകത്ത് ഇടേണ്ട കാര്യമില്ല. പക്ഷേ അവരെ പേര് പറയാനിടയായത് ഒരു ന്യൂസിൽ ഞാനൊരു വാർത്ത കണ്ടായിരുന്നു. ആ വാ വാർത്ത ആ വാർത്ത എന്താണ് ഞാനൊന്ന് നിങ്ങളെ കേൾപ്പിച്ചു തരാം.
പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി കൊടുത്തതിന് ശേഷമാണ് ഈ അന്വേഷണ സംഘം ഇപ്പോൾ നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കേസുകൾ അന്വേഷിക്കുന്ന സംഘത്തിന് മുന്നിൽ ഈ നടി മൊഴി കൊടുത്തിരുന്നു. ആ അവരുടെ നിർദ്ദേശപ്രകാരമാണ് Info Park police F I R register ചെയ്തത്. രജിസ്റ്റർ ചെയ്തതിനു ശേഷം അത് അന്വേഷണ സംഘത്തിന് തന്നെ കൈമാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ നടിയുടെ കേസിൽ അന്വേഷണം തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി ഈ സീരിയൽ ദിനംപ്രതി ടെലിവിഷനിൽ കാണിക്കുന്നുണ്ട്. അതിനിടയിൽ ഒരു ദിവസം പുതുതായി ജോയിൻ ചെയ്ത ഒരു നടിയാണ് അവർ പറയുന്നത്, ഈ സീരിയലിന് ഇടെ ആ ഷൂട്ടിംഗ് വേളയ്ക്കിടെ തന്നെ ഇവർ രണ്ടുപേരും മോശമായി പെരുമാറിയെന്നും ഈ ലൈംഗിക അതിക്രമത്തിന് താൻ ഇരയായി എന്നുമാണ്. എന്തായാലും അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ഇവർക്കെതിരെ ഉള്ള നടപടിയും ഉണ്ടാവുമെന്നാണ് അറിയുന്നത്.
ആ ന്യൂസിൽ തന്നെ പറയുന്നത് കേട്ടില്ലേ, പുതുതായിട്ട് വന്ന ഒരു നടിയാണെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും ഗൗരിയാണെന്ന് തെറ്റിദ്ധരിച്ചത്. പല ആൾക്കാരുടെ പേര് പറയുന്നുണ്ടെങ്കിലും കൂടുതലാളും ആ കഥാപാത്രത്തിൻ്റെ പേരാണ് തെറ്റിദ്ധരിച്ചത്. പക്ഷേ ഇനിയിപ്പോൾ അതിൻ്റെ ഒരാവശ്യവുമില്ല. കാരണം ആ നടി തന്നെ വന്ന് പറഞ്ഞിരിക്കുകയാണ്, ഞാനല്ല, എനിക്കെതിരെയല്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്, ഞാൻ ഇന്ന കാരണത്താലാണ് ഞാൻ അതിൽ നിന്ന് മാറി നിന്നത്, ഞാൻ ഇപ്പോഴും ജോയിൻ ചെയ്തു, അപ്പോൾ ഞാൻ ഇനി ഇനിയെങ്കിലും എൻ്റെ പേര് ഇതിൽ വലിച്ചഴക്കരുതെന്ന് അവർ പറയുന്നുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഇനി ആരും അവരുടെ പേര് വലിച്ചഴക്കേണ്ട ആവശ്യമില്ല, അവരല്ല എന്നുള്ള കാര്യം ഉറപ്പ് വന്നു. ഇതിൻ്റെ അകത്തിപ്പോൾ അതിൻ്റെ അകത്ത് പരാതി ഇര ആരാണെന്ന് നമുക്കറിയില്ല. കാരണം ആ പ്രമുഖ നടി ആരാണെന്ന് അറിയില്ല. ഇപ്പോൾ അതിൻ്റെ അകത്ത് ആ ഒരു കഥാപാത്രം ഇപ്പോൾ ഞാനല്ല, എനിക്ക് ഞാനല്ല എന്ന് പറഞ്ഞ് അവർ എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടുകൊണ്ട് അവരല്ല എന്നുള്ള കാര്യം ഉറപ്പായി. ഇനി എന്ത് തന്നെയായാലും ഇനിയിപ്പോൾ ഈ കൊടുത്ത പരാതി വ്യാജമാണെങ്കിൽ വ്യാജമാണോന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല. കാരണം ഇരയുടെ പേര് പുറത്ത് പറയാൻ പാടില്ല എന്ന നിയമം വകുപ്പുകൾ ഒക്കെ ഉള്ളതുകൊണ്ട് അത് ആരാന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്ത് തന്നെയായാലും ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റാണ്. ഇനി ചെയ്ത് ചില ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഷൂട്ടിംഗ് സ്ഥലത്തൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ആദ്യം അറിയാതെ പോലെ ഒക്കെ ടച്ച് ചെയ്യും. അപ്പോൾ നമ്മൾ പ്രതികരിക്കുന്നില്ലെങ്കിൽ ആ ഇവർക്ക് ഇവരെ ഇവർക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടൊക്കെ ടച്ച് ചെയ്യുന്ന അതിനെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ഒരു അനുഭവമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സ്പോട്ടിൽ തന്നെ പ്രതികരിക്കുക. ആ അപ്പോൾ തന്നെ അവർ അപ്പോൾ തന്നെ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ അവർ പിന്നെ അത് ആവർത്തിക്കില്ല. മറിച്ചാണെങ്കിൽ ഇപ്പോൾ അവർക്ക് അറിയാതെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, പക്ഷേ ആ മനഃപൂർവ്വം അവർ ഒരു പരീക്ഷിക്കാൻ വേണ്ടിയുള്ളൊരു ടച്ചിങ് ഉണ്ട്. അപ്പോൾ അത് അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ സ്പോട്ടിൽ തന്നെ നമ്മൾ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ പല ആൾക്കാരും പറയുന്ന കേട്ടിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. ഇപ്പോൾ അവർക്കെതിരെ പറഞ്ഞത് ലൈംഗികമായിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അതായത് ചിലപ്പോൾ അവർ ഉദ്ദേശിച്ചത് ചിലപ്പോൾ എന്തെങ്കിലും ബാഡ് ടച്ച് പോലെയുള്ള ടച്ചിങ് ആയിരിക്കും. കാരണം അതൊക്കെ അതിന് അത് അതിനെക്കുറിച്ചിട്ടാണ് പറയേണ്ടത്. ചില ഈ നല്ല മെയിൻ അതിൻ്റെ അകത്ത് മെയിൻ ക്യാരക്ടേഴ്സ്, ഇനി ഇതിൻ്റെ അകത്തല്ല ഞാൻ പൊതുവേ പറയുന്നതാണ്, ഇപ്പോൾ സിനിമയിലായാലും ഇതിലൊക്കെ ഇപ്പോൾ അങ്ങനെ പല പരാതികളും വരുന്നത് കേൾക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഈ ടച്ച് അവർ ആദ്യം നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി ഒന്ന് ടച്ച് ചെയ്ത് നോക്കും. അപ്പോൾ നമ്മളെ റിയാക്ട് ചെയ്യുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ അവർ വിചാരിക്കും ആ ഇവർക്ക് കുഴപ്പമില്ല എന്ന് പറയും. സ്പോട്ടിൽ റിയാക്ട് ചെയ്യലാണ് ഇതിന് ഏറ്റവും ഉള്ള മറുപടി. നമ്മൾ സ്പോട്ടിൽ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. ഈ പരാതിയിൽ ഉന്നയിച്ച പോലെ ആ നടിയോട് നടിയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി അന്വേഷിച്ച് തെളിവുകൾ സഹിതം മാത്രം, തെളിവുകളും കിട്ടിയ ശേഷം മാത്രമേ ഇവർ ഫോട്ടോ പുറത്തേക്ക് വിടാൻ പാടുള്ളായിരുന്നു. കാരണം അഥവാ ഇതൊരു വ്യാജ പരാതിയാണെങ്കിൽ ഇപ്പോൾ ഫോട്ടോസൊക്കെ വന്ന് ഇപ്പോൾ വൈറലായിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ എല്ലായിടത്തും ചർച്ചാ വിഷയം ഇതിനെക്കുറിച്ച് തന്നെയാണല്ലോ. അവരെന്നെ വന്ന് സ്റ്റോറി ഇടുകയും അവരെന്നെ പറയല്ലേ ചെയ്തത്. അവർ പ്രത്യേകം അതിൻ്റെ അകത്ത് എടുത്ത് പറയുന്നുണ്ട്, എൻ്റെ പേര് വെച്ച് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിന്, അപ്പോൾ ഇനി അത് അതിൻ്റെ ആവശ്യമില്ല, എന്നെ ഇതിൻ്റെ അകത്തേക്ക് വലിച്ചിടരുതെന്നും കൂടി അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും സത്യം എത്രയും പെട്ടെന്ന് തന്നെ പുറത്ത് വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.